ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്റെ കൂട്ടുകാരെല്ലാം സേഫ് തന്നെയല്ലേ? മാനസികമായി നമുക്ക് സന്തോഷമില്ലാഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും തന്നെ ഇടാൻ കഴിയുകയില്ല. നമ്മളെ അത്രക്ക് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളല്ലേ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. വീഡിയോ എടുത്തു വെച്ചതെല്ലാം ഉണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനോ ഒന്നും തന്നെ തോന്നുന്നില്ല. ഫുഡ് ഉണ്ടാക്കിയത് ചോറ്, വെണ്ടക്ക തോരൻ, വഴുതിരിങ്ങ കറി, വഴുതിരിങ്ങ മസാലക്കറി, ഫിഷ് ഫ്രൈ, ഇതൊക്കെയാണ് രാത്രി ഉണ്ടാക്കിയത്. കുബൂസും ചിക്കനും ഗ്രീൻ പീസും ഇട്ട് വെച്ചൊരു മസാലക്കറിയും കുബൂസും ആ മാവ് കൊണ്ട് തന്നെ കുറച്ച് ഭട്ടൂരി ഉണ്ടാക്കി. അതെല്ലാം കഴിച്ച് നമ്മൾ മക്കത്തേക്ക് പോയി ഉംറ ചെയ്യുവാൻ വേണ്ടി. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും സുഖം തന്നെ. എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. ദുആ ചെയ്യാം.